എല്ലാവർക്കും നമസ്കാരം. എനിക്ക് പാചകമൊക്കെ കുറച്ച് ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഓണത്തിൻ്റെ സീരീസായിട്ട് തൊടുകറികളാണ് കാണിക്കുന്നത്. നമ്മളിന്നുണ്ടാക്കുന്നത് ആപ്പിൾ വെച്ചിട്ട് എളുപ്പത്തിലുള്ള ഒരു അച്ചാറും അതുപോലെ ഇഞ്ചിക്കറിയുമാണ്. ഇതിനായിട്ട് നമ്മൾ 2 ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. ഈ ആപ്പിൾ നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. 1 ടീസ്പൂൺ ഉലുവ ഇതുപോലെ പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അതുപോലെ കുറച്ച് കായപ്പൊടി, അതുപോലെ ആവശ്യത്തിന് വിനാഗിരി, അതുപോലെ ആപ്പിളിൻ്റെ കൂടെ കുറച്ച് പച്ചമുളക്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കുന്നത്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ആപ്പിള് എടുത്ത് അതിനകത്തേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ചേർത്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കായപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചെറിയൊരു മധുരമുള്ള ആപ്പിളല്ലേ. പിന്നെ അതിനകത്തേക്ക് ഒഴിക്കുന്നത് വിനാഗിരിയാണ്. ഒരു 2 ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ച് ഉപ്പ് വീണ്ടും നോക്കി നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് വയ്ക്കുക. ആ ഉപ്പും വിനാഗിരിയും ആ എരിവും കായപ്പൊടിയും എല്ലാം അതിൽ പിടിക്കണം. അതിനുശേഷം നമ്മൾക്ക് ഒരു ചീനച്ചട്ടി വെച്ച് അതിനകത്തേക്ക് ഞാൻ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ആവശ്യത്തിന് മാത്രം ഓയിലൊഴിച്ച് അതിനകത്തേക്ക് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് നന്നായി അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ഈ ഒരു കൂട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് അതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് ഉടച്ചെടുക്കണം. ആപ്പിളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരുപാട് ഉടയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതുപോലെ തന്നെ കഴിക്കാനാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നന്നായിട്ട് ഇളക്കി അതിൻ്റെ ആ ഒരു വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചിട്ടില്ല, എന്നാലും അതിൽ നിന്നിറങ്ങി വരുന്ന ആ ഒരു വെള്ളമൊക്കെ വറ്റി വരുന്നവരെ നന്നായിട്ട് ഉടച്ച് കുഴച്ച് എടുക്കുക. ഇതാണ് നമ്മുടെ അച്ചാറിൻ്റെ ആ ഒരു പരുവം. വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പ് നോക്കുക. ആവശ്യത്തിന് വിനാഗിരി വേണമെങ്കിൽ കുറച്ചുകൂടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾക്ക് ഇഞ്ചി അച്ചാർ അല്ല ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ഇത് എൻ്റെ ഇത്താത്ത എനിക്ക് പഠിപ്പിച്ചു തന്നൊരു റെസിപ്പിയാണ്. ഇതുപോലെ 2 കഷ്ണം ഇഞ്ചി എടുക്കുക. നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെക്കുക. ഇതുപോലൊരു വലിപ്പത്തിലുള്ളൊരു പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെക്കണം, കുതിർത്താൻ വെക്കണം. നമ്മൾ വീണ്ടും ഒരു ചട്ടി അടുപ്പത്ത് വെച്ച്, ഞാനിതിനും സൺഫ്ലവർ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതെൻ്റെ പ്രിയപ്പെട്ട സ്പൂണാണേ. നമ്മൾ ഇത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇത് ഇഞ്ചി അതിനകത്തിട്ട് വറുത്ത് കോരിയെടുക്കുക. നമ്മൾ കുറച്ച് മാത്രം ഓയിൽ ഉപയോഗിക്കുന്നുള്ളൂ. ആ ഓയിൽ തന്നെയാണ് നമ്മൾ ഇഞ്ചിക്കറി പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഓയിലെടുത്താൽ മതി. നന്നായിട്ട് അതിൽ കിടന്ന് മൂക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ കരിഞ്ഞു പോവരുത്, അതിൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു സ്മെല്ല് നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമ്മൾ എടുക്കുന്നത് കുറച്ച് കറിവേപ്പില, ആ പച്ചമുളക്, ഒരു പച്ചമുളക്, പിന്നെ പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഇഞ്ചി മൂത്ത് വരുന്നുണ്ട്. നമ്മളിത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇഞ്ചിയുടെ ആ ഒരു സ്മെല്ല് പോകും. അതുകൊണ്ട് കരിയാതെ തന്നെ ആ ഒരു സ്മെല്ലോടുകൂടെ തന്നെ നമ്മൾ എടുത്ത് കോരി മാറ്റി വയ്ക്കുക. ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവന്ന് വയ്ക്കുക. നമ്മൾ ആ ഇഞ്ചി വറുത്ത ആ ഒരു എണ്ണ തന്നെയാണ് ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മൾ പോയി ഇഞ്ചി പൊടിച്ച് കൊണ്ടുവന്ന് അത് വെക്കുക. അതിനുശേഷം വീണ്ടും സ്റ്റൗ ഓൺ ചെയ്ത് നമ്മുടെ എണ്ണ ചൂടാക്കുക. എണ്ണ ഓൾറെഡി ചൂടായി കിടക്കുന്ന എണ്ണയാണ്. അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കുക. കടുകിന് പുറകെയായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഒരു
നമ്മുടെ ഇഞ്ചിക്കറി നന്നായിട്ട് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് ആ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ് അരിച്ചെടുത്തത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കുക. പുളിക്ക് ഉപ്പുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഉപ്പിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അതിനകത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചി വറുത്തത് കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം തൊടുകറികളല്ലേ. അപ്പോൾ അതിനുശേഷം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ അതൊരു തിക്നെസ് ആയിട്ട് വരുന്നുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാ രസങ്ങളും അതിൽ അടങ്ങിയിട്ടുണ്ട്. ഉപ്പും പുളിയും മധുരവും എല്ലാം ചേർന്നതാണല്ലോ ഇഞ്ചിക്കറി. നല്ല എരിവും മുളകിൻ്റെ എരിവും ഇഞ്ചിയുടെ എരിവും കളറൊക്കെ മാറി വരുന്നത് നോക്കിയേ. ആ ശർക്കര ആവശ്യത്തിന് നമുക്ക് ഉപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾക്ക് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. സദ്യകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആളുകളാണ് നമ്മുടെ ഇഞ്ചിക്കറിയും അച്ചാറും ഒക്കെ. അപ്പോൾ നമ്മൾക്ക് ഇഞ്ചിക്കറി ഇതുപോലെ തയ്യാറാക്കി നോക്കാം. നമ്മുടെ ആപ്പിൾ അച്ചാറും ഇഞ്ചിക്കറിയും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നമസ്കാരം.